സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയാൽ നമ്മൾ എന്തൊക്കെ വിഭവങ്ങളായിരിക്കും ഓർഡർ ചെയ്യുക നോൺ വെജിലൊക്കെ? നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച പേരുകളൊക്കെ തന്നെ. പക്ഷേ നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും കേൾക്കുകയോ ആലോചിക്കുകയോ പോലും ചെയ്യാത്ത ചില വിഭവങ്ങളുടെ പേര് കണ്ട് ശരിക്കും കിടുങ്ങിയിരിക്കുകയാണ് ഞങ്ങളിവിടെ. വീട് വിട്ടിറങ്ങിയ താറാവ്, പിണങ്ങിപ്പോയ കാട, തർക്കം പിടിച്ച് വാങ്ങിയ ഷേരി, അളന്നു മുറിച്ച അയല, ഇതുപോലെ ഡസൻ കണക്കിന് വിഭവങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് 21-ാം തീയതി വരെ മസ്കറ്റ് അൽക്വയറിലുള്ള ഇമ്പീരിയൽ കിച്ചണിലാണ് ഷാപ്പിലെ രുചി നാടൻ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. പണ്ടൊക്കെ ചില ഷാപ്പുകളിൽ മാത്രം കിട്ടിയിരുന്ന സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ വളരെ ജനകീയമായിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ ആളുകൾ റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അതിലെ തന്നെ വെറൈറ്റി വിഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ നാടൻ ചേമ്പ്, ചേന, കാച്ചിൽ ഇതിൻ്റെയൊക്കെ വെറൈറ്റി ഐറ്റംസും ഈ ഷാപ്പിലെ രുചി നാടൻ ഫുഡ് ഫെസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കൂട്ടത്തിലെ വമ്പൻ വെറൈറ്റീസ് ഇതൊക്കെയാണ് കേട്ടോ. ഞണ്ട് റോസ്റ്റും വെള്ളയപ്പവും. വെറും ഞണ്ടല്ല, വലകീറിയ ഞണ്ട്. കാലാകാലങ്ങളായി നമ്മൾ മലയാളികളുടെ the most favourite ഐറ്റമാണ് കപ്പയും നെയ്മീൻ തലക്കറിയും. വെള്ളയപ്പത്തിൻ്റെ കൂടെ വരുന്ന വേറൊരു അടിപൊളി കോമ്പിനേഷനാണ് മത്സ്യകന്യക തിരുത കറി എന്നാണ് ഇതിൻ്റെ പേര്. നല്ല തേങ്ങ അരച്ച് തിക്ക് ഗ്രേവിയൊക്കെ ഉള്ള ഒരു സൂപ്പർ കറി. ഫിഷ് കറിയിൽ തന്നെ വേറൊരു നാടൻ ഐറ്റം, നല്ല ഡാർക്ക് ബ്രൗൺ ഗ്രേവിയൊക്കെയുള്ള തെരണ്ടി വറുത്തരച്ച കറി. നമ്മൾ ഈ പറഞ്ഞ വിഭവങ്ങളുടെയൊക്കെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ ആണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്, chef Christo Jose. Hi chef.
Hi, നമസ്കാരം.
നമ്മൾ ഈ പേരുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയുന്നത് ഷെഫാണോ ഈ പേരൊക്കെ ഡിസൈഡ് ചെയ്തത്?
പേരെല്ലാം ഡിസൈഡ് നമ്മൾ തന്നെയായിരുന്നു.
ആ,
പിന്നെ ഓരോരുത്തരുടെ നമ്മുടെ ഷെഫ്മാരുടെയും കൂടി കോൺട്രിബ്യൂഷനും ഉണ്ട് ഇതിൽ.
കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളിതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ട് കണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നേരിട്ട് ഷെഫിൻ്റെ അടുത്ത് നിന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഓക്കെ,
ഈ വീട് വിട്ടിറങ്ങിയ താറാവും പിണങ്ങിപ്പോയ കാടയൊക്കെ.
അതൊക്കെ നമ്മളൊരു മെനു വായിക്കുമ്പോൾ ആൾക്കാർക്കൊരു കൗതുകം ഉണ്ടാകാനായിട്ടും വേണ്ടിയിട്ടാണ് നമ്മൾ ആ പേര് സജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
ആ, ഓക്കെ, ആ കൗതുകം ടേസ്റ്റിൽ ഉണ്ടാവും എന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
അതുപോലെ ഈ ചേമ്പും കാച്ചിലും കപ്പയും എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, റെഡിയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ചേമ്പും കാച്ച് എല്ലാം റെഡിയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ മറന്നു തുടങ്ങിയ പല രുചികളും രുചിക്കൂട്ടുകളൊക്കെ നിങ്ങളിവിടെ റീക്രിയേറ്റ് ചെയ്യാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഇത് വൻ സക്സസ് ആവട്ടെ. ഒമാനിലുള്ള നമ്മൾ മലയാളികൾക്ക് ഇതൊരു നല്ല ചാൻസ് ആവട്ടെ. സന്തോഷം ഇങ്ങനെ ഒരു ചാൻസ് ഞങ്ങൾക്ക് തന്നതിന്.
അപ്പോൾ ഈ മാസം 21 വരെയാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഷാപ്പിലെ രുചിയും തനിനാടൻ വിഭവങ്ങളും. അപ്പോൾ എല്ലാവരും വരിക, വിജയിപ്പിക്കുക. Thank you.
Imperial കിച്ചണിൽ മുൻപ് വന്നിട്ടുള്ള ആളുകൾക്കറിയാം, ഇതുവരെ വരാത്തവരുടെ അറിവിലേക്കായിട്ട് പറയാനുണ്ട് ഇവിടുത്തെ ഒരു ആംബിയൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോയൽ, വളരെ ക്ലീനാണ്. ഇവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇൻറ്റീരിയർ ആംബിയൻസ് പോലെ തന്നെയാണ് കേട്ടോ പുറത്തും. വളരെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഫെസിലിറ്റിയും ഇവിടുത്തെ വലിയൊരു ഹൈലൈറ്റ് ആണ്. അപ്പോൾ ഇമ്പീരിയൽ കിച്ചൻ്റെ ലൊക്കേഷൻ വരുന്നത് മസ്കറ്റ് അൽഖോയറിൽ റെഡ് ടാഗും R&B ഒക്കെ ഇല്ലേ, അതിൻ്റെ എക്സാക്ട് സെൻട്രലായിട്ടാണ്.